ഇന്ത്യൻ നീതിന്യായ കോടതികളിൽ ഇനി അന്ത്യോക്യൻ പാത്രിയാർക്കീസിൻ്റെ അധികാരം വാനിഷിങ് കഴിഞ്ഞ് ഡിമിനിഷിങ് ആയെന്ന് പറയുന്ന കാലം അതിവിദൂരമല്ല. knanaya സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിയെ സസ്പെൻഡ് ചെയ്തുവെന്ന പാത്രിയാർക്കീസ് ബാവയുടെ മുരട്ട് കൽപ്പന കോട്ടയം മുൻസിഫ് കോടതിയെടുത്ത് എന്നേക്കുമായി ചവറുകൊട്ടയിലിട്ടു. പുറകാലെ ചേർന്ന knanaya അസോസിയേഷൻ അന്ത്യോക്യ പാത്രിയാർക്കീസിനെ ആത്മീയ പിതാവായി മാത്രം നിലനിർത്തി ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് പ്രമേയവും പാസാക്കി. എന്താ കഥ! അപ്പോൾ knanaya സമുദായത്തിലും ചുണക്കുട്ടികളുണ്ട് അല്ലേ? knanaya സമുദായ മെത്രാപ്പോലിത്തയ്ക്ക് ഉള്ള സസ്പെൻഷൻ, knanaya മെത്രാപ്പോലിത്തയ്ക്ക് പാത്രിയാർക്കീസ് കൊടുത്ത സസ്പെൻഷൻ കോട്ടയം മുൻസിഫ് കോടതി തള്ളിയതിൻ്റെ പ്രധാന കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ malankara സഭയുടെ സമുദായ കേസിൻ്റെ വിധി തന്നെയാണെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ആ വിധി ഉണ്ടായതിൻ്റെ മർമ്മം malankara സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയാണ്. knanaya സമുദായത്തിന് സ്വന്തം ഭരണഘടനയുണ്ടെങ്കിലും knanaya സമുദായവും തിരിച്ചറിയുന്നു തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന തന്നെയാണ് നിലനിൽപ്പുള്ള ആധാരമെന്ന്. അതാണ് കോടതിയിൽ നമ്മൾ കണ്ടത്. അന്ത്യോക്യ പാത്രിയാർക്കീസ് മലങ്കരയിലില്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും ഇന്ത്യൻ നീതിന്യായ കോടതികളെല്ലാം തള്ളിക്കളഞ്ഞിട്ടും പിന്നെ എന്തിനാണ് പാത്രിയാർക്കീസ് ഇത്തരം കുടിലിത പ്രവർത്തനം കൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എന്ത് നേട്ടമാണ് പാത്രിയാർക്കീസ് ബാവയ്ക്കുള്ളത്? തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ malankara സഭാ ഭരണഘടന വളരെ കൃത്യമായി പറയുന്നുണ്ട് പാത്രിയാർക്കീസ് എന്താണെന്നും അദ്ദേഹത്തിൻ്റെ അധികാരപരിധി എന്താണെന്നും. ആ അധികാരവും അവകാശവും നൽകുമ്പോഴും അത് malankara സഭയുടെ അനുമതിയോടെയും അനുവാദത്തോടെയും വാഴിക്കപ്പെടുന്ന പാത്രിയാർക്കീസ് എന്നും കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വിഭജിച്ച് ഭരിച്ച മലങ്കരയിലെ സ്വത്തുക്കൾ മുഴുവൻ കയ്യേറി ഇരിപ്പിടം പോലും സ്വന്തമായി ഇല്ലാത്ത പാത്രിയാർക്കീസ് ആട്ടിൻതോലിട്ട ചെന്നായിയുടെ വേഷം കെട്ടുന്നത് നിർത്തണമെന്ന് ഇനിയെങ്കിലും ബോധ്യപ്പെടണം അദ്ദേഹത്തിന്. വിളമ്പുന്ന കള്ളി അറിഞ്ഞില്ലെങ്കിലും ഉണ്ണുന്ന കള്ളനെങ്കിലും അറിയണമെന്ന് പറയുന്നത് പോലെ രണ്ടായിരത്തി പതിനേഴിൽ രാജ്യത്തെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്ക് മുകളിൽ നിയമനിർമ്മാണം നടത്തി ഇല്ലാത്ത അധികാരമുണ്ടെന്ന് വരുത്താൻ ശ്രമിക്കുന്ന പാത്രിയാർക്കീസിന് കിട്ടിയ വലിയ പ്രഹരം തന്നെയാണ് കോട്ടയം മുനിസിപ്പൽ കോടതി ഇന്നലെ പുറപ്പെടുവിച്ച knanaya സമുദായ മെത്രാപ്പൊലീത്തയുടെ കേസിന്റെ വിധിയിലൂടെ നടത്തിയത്. knanaya സമുദായത്തിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരുന്ന പാത്രിയാർക്കീസിന്റെ കൽപ്പന തന്നെ നിഷ്പ്രഭമായി. യാക്കോബ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവ ഇരുന്നൂറ്റി ഒന്നാം നമ്പർ കൽപ്പനയിലൂടെ മാർത്തോമാ ശ്ലീഹയ്ക്ക് പട്ടത്വമില്ലെന്ന് പറഞ്ഞ് എഴുതിയതുപോലെ പൊട്ടത്തരങ്ങൾ മാത്രം എഴുന്നള്ളിക്കുന്ന ആത്മീയ പിതാക്കന്മാരാണല്ലോ ഇവരെ ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നു.
ഇന്ത്യ എന്ന ബഹുസ്വരത നിലനിൽക്കുന്ന ഭരണഘടനയുടെ സൗന്ദര്യം നാനാത്വത്തിൽ ഏകത്വം പോലെ തന്നെയാണ് തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന. ഇല്ലാത്ത അധികാരം പ്രയോഗിച്ചപ്പോഴൊക്കെ തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പാത്രിയാർക്കീസുമാർക്ക് എന്നും തലയ്ക്ക് മുകളിലാടുന്ന ഇരുതല മൂർച്ചയുള്ള വാൾ തന്നെയാണ്. അതിനിയും അങ്ങനെ തന്നെയാകും. തൊള്ളായിരത്തി അമ്പത്തെട്ടുകളിലെ പോലെ ഒന്നായ malankara സഭയാകാൻ knanaya സമുദായത്തിനാകണം. അടിമനുഖം തന്നെയാണ് പാത്രിയാർക്കീസിന്റെ ഇടപെടലുകൾ. ആ ഇടപെടലുകളെക്കുറിച്ച് ശ്രേഷ്ഠ ബാവ ജോസഫ് മാർ ഗ്രിഗോറിയോസ്, തോമസ് മാർ തിമോത്തിയോസ് ഒക്കെ മനസ്സിലാക്കി തന്നെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ malankara സഭാ ഭരണഘടന അംഗീകരിച്ച് കോടതികളിൽ സത്യവാങ്മൂലം നൽകിയത്. അന്നത്തെ സുപ്രീം കോടതിയുടെ വിധിയാണ് അടിമനുഖത്തിൽ നിന്ന് പുറത്തു വരാൻ knanaya സമുദായത്തിന് കാരണമായത്. ഇത് കാലം കാത്തുവച്ച കാവ്യനീതി തന്നെയാണ്.